തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു ഡി എഫ് കോടിയേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മൂഴിക്കരയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ D C C president advocate Martin George വാഹനജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ജാഥ ലീഡർമാരായ കെ ഖാലിദ്, സി പി പ്രസിൽ ബാബു എന്നിവർക്ക് പതാക കൈമാറിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം.
പിണറായി വിജയനും പാർട്ടിയും അധികാരത്തിൽ വരില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് മകളെയും മകനെയും രക്ഷപ്പെടുത്തണം, കുടുംബത്തിന് രക്ഷപ്പെടണം. ഇ ഡി വരാൻ പാടില്ല. ഇന്ത്യ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ നേതാക്കന്മാരുടെ വീടുകളിൽ ഇ ഡി കയറി നിരങ്ങുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആരുടെ അല്ലാത്തത്? എല്ലാ വീടുകളിലും. ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള ഡി കെ ശിവകുമാറിനെ നിങ്ങൾക്കറിയാലോ. അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്ര തവണയാണ് പോകുന്നത്? ഒരു സാധനവും കിട്ടുന്നില്ല, പക്ഷേ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വീടിന്റെ വരമ്പത്ത് കയറാൻ ഇ ഡി തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ബി ജെ പിയും സി പി എം തമ്മിലുള്ള, അല്ലെങ്കിൽ പിണറായിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ബന്ധം വളരെ കൃത്യമായി വ്യക്തമാക്കപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ പോരാട്ടം, ഇവിടെ ഒരു വികസന രംഗത്ത് മുരടിപ്പ്, ഇവിടെ സാധാരണക്കാർ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം, വില വർധനവ് കൊണ്ട് നട്ടം തിരിയുന്നു, സാധനങ്ങൾ വില എവിടെ എത്തി നിൽക്കുന്നു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. ഇത് കണ്ണിൽ പൊടിയിടാനാണ്. പ്രിയപ്പെട്ടവരെ, ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ ഏഴ് ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്ഷേമ പെൻഷനും ആനുകൂല്യങ്ങളും ഒക്കെ എന്ന് പറഞ്ഞ് നടത്തുന്ന തട്ടിപ്പ് എന്തിനു വേണ്ടിയാണ് എന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ്.
ചടങ്ങിൽ പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president advocate K A Latheef മുഖ്യപ്രഭാഷണം നടത്തി. V Radhakrishnan, advocate C T Sajith, K Sasidharan, V C Prasad, T H Narayanan, Sahir Palakkal, Basheer Cheriyandi തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭാ കാര്യാലയത്തിന് മുമ്പിൽ നിങ്ങൾക്ക് കാണാം, ഒരു മൾട്ടി കളർ കബറുകോ പോലെ കുറെ സാധനം ഉണ്ടാക്കി കുറെ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം സെക്രട്ടറിയോട് ചോദിച്ചു, ഇതെന്താ പരിപാടി? ഇപ്പോ കാര്യങ്ങളൊക്കെ അവിടെ നിയന്ത്രിക്കുന്ന ഒരു അപ്രഖ്യാപിത സെക്രട്ടറി വേറുണ്ട്. അയാൾ പറഞ്ഞത് ഇത് നഗര സൗന്ദര്യവൽക്കരണം എന്നാണ് പറഞ്ഞത്. ആ സൗന്ദര്യവൽക്കരണത്തിന്റെ എസ്റ്റിമേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ. നിങ്ങളൊന്ന് പോയി നോക്കണം. മുനിസിപ്പാലിറ്റി വില്ലേജ് ഓഫീസ് മുതൽ നമ്മുടെ കെ ആർ ബിസ്ക്കറ്റ് വരെ രണ്ട് ഭാഗത്ത് ഹോളോ ബ്രിക്സ് വെച്ച് കെട്ടിയിട്ട് അതിൽ ചില്ലറ ചെടികൾ വെച്ചു. അതിനാണ് ഒന്നേകാൽ കോടി. വിവരാവകാശ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കാരണം ടൂറിസം പദ്ധതിയിൽ വരുന്ന ഫണ്ടുകൾ ഇവർ കടലാസ് സംഘങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടിച്ചു മാറ്റുന്ന അഴിമതി പദ്ധതിയല്ലാതെ മറ്റൊരു പദ്ധതി.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero.